ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ടേസ്റ്റിലുള്ള നെയ്യപ്പം എങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് തയ്യാറാക്കാന്നുള്ള വീഡിയോ ആയിട്ടാണ്. ബേക്കിംഗ് സോഡയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ അതുപോലെ തന്നെ മാവ് റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. മാവ് തയ്യാറാക്കിയ ഉടനെ തന്നെ നമുക്കിങ്ങനെ നല്ല ആരൊക്കെ വന്നിട്ടുള്ള അടിപൊളി നെയ്യപ്പം ചുട്ടെടുക്കാൻ പറ്റും. ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ഇതിനായിട്ട് ഒരു കപ്പ് പച്ചരി 4 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തിട്ട് ഇതൊരു അരിപ്പയിലോട്ട് മാറ്റിയിട്ട് വെള്ളം നന്നായിട്ട് അരിച്ചെടുക്കണം. ഇതൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് പൊടിച്ചെടുക്കാം. ഒരു തരി തരിപ്പോടെ പൊടിച്ചെടുത്താൽ മതി. ഇതൊരു പാത്രത്തിലോട്ടാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഒരു കപ്പ് പൊടിച്ച ശർക്കര എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മെൽറ്റാക്കി എടുക്കുന്നുണ്ട്. ഇനി അരിപ്പൊടിയിലേക്ക് ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തയ്യാറാക്കി വെച്ച ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുക. അര ടീസ്പൂണ് എള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ള് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. മാവ് നല്ല ടൈറ്റിലാന്നുള്ളത് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ലൂസാക്കി കൊടുക്കുന്നുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് മാവ് ഉണ്ടായിരിക്കേണ്ടത്. എണ്ണ നന്നായി ചൂടായ ശേഷം ലോ ഫ്ലെയിമിലാക്കി കൊടുത്തിട്ട് ഒരു കയ്യിൽ ബാറ്റർ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൽ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസൊക്കെ കറക്റ്റ് അളവിലാണെങ്കിൽ ബാറ്റർ ഒഴിച്ച് കുറച്ച് സമയം കൊണ്ട് തന്നെ നെയ്യപ്പം പൊങ്ങി വരും. ഒരു സൈഡ് നല്ലോണം കളർ മാറിയതിന് ശേഷം ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് ലോ ഫ്ലെയിമിൽ കുറച്ച് സമയം വേവിച്ചെടുക്കണം. ഉള്ളൊക്കെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ കുറേ സമയം വെക്കാനും പാടില്ല, നെയ്യപ്പം ഹാർഡായി പോവും. മറുഭാഗവും നല്ലോണം കളർ മാറിയതിന് ശേഷം ഇത് കോരിയിട്ട് അരിപ്പയിലോട്ട് മാറ്റി കൊടുക്കാം. ഈ രീതിയിൽ നെയ്യപ്പം ചുട്ടെടുക്കുമ്പോൾ മാവ് ഒട്ടും തന്നെ റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ബേക്കിംഗ് സോഡയും ചേർക്കണ്ട. എന്നാൽ തന്നെ നല്ല അടിപൊളി നെയ്യപ്പം ചുട്ടെടുക്കാൻ പറ്റും. ഉള്ളൊക്കെ നല്ലോണം വെന്തിട്ട് നല്ല ആര് വീണ നെയ്യപ്പം ഇതേപോലെ ചുട്ടെടുക്കാൻ പറ്റും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇൻഷാ അല്ലാ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.